നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ലാലീസ് ഹൈപ്പർ മാർക്കറ്റിലാണ് പട്ടിക്കാട്. നമ്മൾ നിരന്തരം വാർത്ത ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-15 ദിവസമായിട്ട് ഓണം 2025 ആഘോഷിക്കുന്നതിനായിട്ട് ലാലീസ് വിപുലമായ സമ്മാന പെരുമഴയാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. ഡെയിലി കൂപ്പൺ, ഡെയിലി നറുക്കെടുപ്പ്. അപ്പോൾ ആ ഒരു നറുക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ LED TV ഉണ്ട്, പ്രഷർ കുക്കർ ഉണ്ട്, മിക്സി, അങ്ങനെ വിവിധങ്ങളായ സമ്മാനങ്ങളാണ് 10-15 ദിവസമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബമ്പർ സമ്മാനമായ വാഷിംഗ് മെഷീൻ, ഫുള്ളി ഓട്ടോമാറ്റിക്, ഏകദേശം 20,000 രൂപയുടെ മുകളിൽ വില വരുന്ന ഒരു വാഷിംഗ് മെഷീൻ ഇന്ന് നറുക്കെടുക്കാൻ പോവാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോവാം. അതുമാത്രമല്ല, നേരത്തെ നമ്മളൊരു വാർത്തകളൊക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. ലാലീസ് ഈ പ്രാവശ്യം ഓട്ടോ ഓടിക്കുന്ന സാധാരണക്കാർക്കൊപ്പവും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയ്ക്ക് സേവനം ചെയ്തുകൊണ്ടായിരുന്നു. എങ്ങനെയാണെന്നല്ലേ, 1000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ. ഇവിടെ വന്ന് എന്ത് വേണമെങ്കിലും, ഡ്രസ്സാണെങ്കിൽ ഡ്രസ്സ്, അതുപോലെ പലചരക്കാണെങ്കിൽ എന്തും വാങ്ങാവുന്നൊരു പർച്ചേസ് കൂപ്പൺ. ഏകദേശം 1 ലക്ഷം രൂപ വരുന്ന വിലമതിക്കുന്ന പർച്ചേസ് കൂപ്പണുകളാണ് ഈ നമ്മുടെ pananchery പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വിതരണം ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാ ഹരിതകർമ്മസേനാംഗങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ, പട്ടിക്കാട് ടൗണിലെ അർഹതപ്പെട്ട ഓട്ടോ ചേട്ടന്മാർക്കും കൊടുത്തിട്ടുണ്ട് 1000 രൂപ പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരം. അപ്പോൾ അങ്ങനെ ഒരു സേവന പ്രവർത്തനങ്ങളും കൂടി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കൂപ്പണിൻ്റെ നറുക്കെടുപ്പിലേക്ക് പോവാം.
വിശേഷം ഇവിടെ എന്നെ എന്തിനാ പിടിച്ചു നിർത്തിയിരിക്കുന്നേ?
തീർച്ചയായിട്ടും സാവിത്രിജി, ഓണാശംസകൾ.
Thank you.
ഇന്ന് നമ്മള് ഉത്രാട പാച്ചിലാണ്.
അതെ,
ലാലീസിന്റെ ടെക്സ്റ്റൈൽ കണ്ടില്ലേ, ഉള്ള ആൾക്കാരാണ്, തിരക്കാണ്. അപ്പൊ ഈ ഉത്രാട പാച്ചിലിന്റെ ഇടയിൽ നമ്മളൊരു അപ്പോഴാണ് നമുക്ക് ഡെയിലി കസ്റ്റമറായിട്ട് ദേ സാവിത്രി ചേച്ചി കടന്നു വരുന്നു. അപ്പൊ ഞാൻ കയ്യോടെ വിചാരിച്ചു നമ്മുടെ ഒരു വാഷിംഗ് മെഷീൻ തന്നെ നമുക്ക് കൊടുത്തേക്കാം.
കൊടുത്തേക്കാവന്ന്.
ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് വേൾപൂളിന്റെ ഒരു വാഷിംഗ് മെഷീനാണ് നമ്മൾ സാവിത്രി ചേച്ചി എടുക്കുന്ന ആൾക്ക്.
ഇത്ര വലിയ സമ്മാനം കൊടുക്കുവോ?
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ഓരോ 1000 രൂപയ്ക്ക്, 1000 രൂപയുടെ പർച്ചേസിന് ഒരു സമ്മാന കൂപ്പൺ.
എത്ര രൂപയുടെ പർച്ചേസിങ്ങിന്? 1000 രൂപയ്ക്ക് ആ ഒരു സമ്മാന കൂപ്പൺ.
അപ്പോ ഈ വിജയ് ഇതിന്റെ ഉള്ളിലുണ്ട്. സാവിത്രി ചേച്ചി എത്ര കൂപ്പൺ ഇട്ടിട്ടുണ്ട്?
എന്റെ ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല.
അഥവാ എങ്ങാനും എനിക്ക് കിട്ടിയ ഈ നാട്ടുകാരെല്ലാം കൂടെ എൻ്റെ മേത്ത് പൊതുയോഗം കൂടും.
അപ്പൊ എന്തായാലും ഇത് സാവിത്രിജിക്ക് മനസ്സിലായോ, കഴിഞ്ഞ 10-15 ദിവസമായിട്ട് നമ്മൾ ഡെയിലി നറുക്കെടുപ്പാണ്.
അതുകൊണ്ട് വേണ്ട. മനസ്സിലായി.
അപ്പൊ ഇന്ന് ഉത്രാടം ആയതുകൊണ്ട് നമ്മൾ നേരെ ഒരു വാഷിംഗ് മെഷീൻ തന്നെ കൊടുത്തേക്കാന്ന് വിചാരിക്കുന്നു.
നടുക്കെടുപ്പാണ്. ഞാനിവിടെ വരാൻ കാരണം എന്താണെന്നറിയോ?
എന്തായിരിക്കും അത്?
ഒന്നാമത് ഭയങ്കര തിരക്കിലാണ് ഓടി നടക്കുന്നത്.
ആ ആ
പീച്ചി ഉത്സവം നടക്കുകയാണ്. അപ്പൊ അതിന്റെ മുഴുവൻ ചുമതലയുണ്ട്. 4 ദിവസം തിരുവോണം വരെ പീച്ചി ഉത്സവത്തിന്റെ ചുമതലയുള്ള ആളാ.
അതെ
എൻ്റെ വീട്ടില് ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടില്ല. എൻ്റെ വീട്ടില് ഒരു പച്ചക്കറിയും വാങ്ങിച്ചിട്ടില്ല.
അതെ ആ
ഒരു പണി ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പൊ എൻ്റെ മോള് കിഴക്കമ്പലത്തുനിന്ന് വന്നപ്പോ എനിക്ക് തോന്നി ഇവളെയും കൂട്ടി, ഇവള് പിണങ്ങിയാണ് എന്നോട്, അപ്പൊ എന്തേലും വാങ്ങിക്കാന്ന്.
ആ ആ
ഇവിടെ വന്നാൽ മുഴുവൻ സാധനങ്ങളും ഇവിടെ കിട്ടും.
എന്നിട്ട് ഓണക്കോടി അമ്മ വാങ്ങി തന്നോ?
ആ മോൾ അമ്മയ്ക്ക് വാങ്ങി തന്നു ഓണക്കോടി.
തന്നു.
അപ്പൊ തുണി എടുക്കണമെങ്കിൽ ഇവിടെ നിൽക്കാം, പച്ചക്കറി വേണമെങ്കിൽ ഇവിടെ കിട്ടും, ഫ്രൂട്ട്സ് ഐറ്റംസ് ഇവിടെ കിട്ടും, പിന്നെ പലചരക്ക് സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും.
ആ ഓക്കെ,
ഇങ്ങേയറ്റം ഞങ്ങളുടെ പൊട്ട് വരെ ഇവിടെ കിട്ടും. അപ്പൊ ഈ ഒറ്റ കോമ്പൗണ്ടിൽ നിന്ന് ഈ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാം എന്ന ഒരു ലാഭം കണക്കാക്കിയിട്ടാണ് ഞാനിവിടെ വന്നത്.
thank you, thank you.
പിന്നെ കാശ് കൊടുത്തിട്ട് ഉഷ്ണിച്ച് നിൽക്കണ്ടല്ലോ, ഇത്തിരി AC-യിലൊക്കെ നിൽക്കാമല്ലോ.
തീർച്ചയായിട്ടും അടിപൊളി.
അതും വിചാരിച്ചു.
സാവിത്രി ചേച്ചി ഇത്രയൊക്കെ ഞങ്ങളെ കുറിച്ച് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും പറഞ്ഞു.
കറക്റ്റാ, പൊങ്ങച്ചമൊന്നുമല്ല പറഞ്ഞത്.
അതുകൊണ്ട് ഈ വാഷിംഗ് മെഷീൻ സാവിത്രി ചേച്ചിക്ക് എന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ, അങ്ങനെ വേണ്ട, ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കിട്ടാ.
കുഴപ്പമില്ല, തീർച്ചയായിട്ടും. അപ്പൊ നമുക്കിതൊന്ന് കറക്കാം.
ആ, കേൾക്കാം. യെസ്.
അപ്പൊ നമ്മളിതേ വിജയ് ഇങ്ങനെ കറങ്ങി കറങ്ങി വരുന്നുണ്ട്.
ഇതിലൊരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ വന്നപ്പോ ഹരിതകർമ്മ സേനക്കാരെ നിങ്ങൾ ആദരിക്കുന്ന ഒരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു.
പറഞ്ഞോ സാവിത്രി ചേച്ചി. നമ്മുടെ ഓട്ടോ ചേട്ടന്മാരെയും
ഓട്ടോ ചേട്ടന്മാരെ, ഹരിതകർമ്മ സേനക്കാരെ. ഈ ഹരിതകർമ്മ സേനക്കാര് വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വരുമ്പോ ആ വീട്ടുകാർ ഇവരെയൊക്കെ ഓടിച്ചു വിടാറാണ് പതിവ്.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാസ്റ്റിക്കും തരണം, 50 രൂപയും തരണം, ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് ഇല്ല എന്ന് പറഞ്ഞ് ഇവരെ ഓടിച്ചു വിടും.
ആ ആ
കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങളിത് കേട്ടോണ്ടിരിക്കുന്ന ഈ പരാതികൾ. അങ്ങനെയുള്ള നമ്മുടെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തു നിന്ന് പുറത്താക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ വിളിച്ച് ആദരിക്കാനും അവർക്ക് കൂപ്പൺ കൊടുക്കാനും മനസ്സ് കാണിച്ച ഈ സ്ഥാപനത്തിനെ ഞാൻ വളരെയധികം എന്താ പറയുക അംഗീകരിക്കുന്നു.
thank you thank you thank you.
നിങ്ങൾ വലിയൊരു മനസ്സാണ് അത് കാണിച്ചത്. പിന്നെ നമ്മുടെ ഓട്ടോ ചേട്ടന്മാരെന്ന് പറഞ്ഞാല് ഏതൊരു പ്രദേശത്താണേലും പെട്ടെന്നൊരു അത്യാപത്ത് സംഭവിച്ചാൽ അവിടേക്ക് ഓടിയെത്തുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്.
തീർച്ചയായിട്ടും
അവർ ഈ നാടിന്റെ സമ്പത്താണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെയൊക്കെ നിങ്ങൾക്ക് വിളിച്ച് ആദരവ് കൊടുക്കാൻ തോന്നിയതിൽ വീണ്ടും വീണ്ടും പഞ്ചായത്ത് അഭിനന്ദിക്കുന്നു.
അവരുടെ എല്ലാ സപ്പോർട്ടാണ് സാവിത്രി ചേച്ചി ഇന്ന് നമ്മൾ 9 കൊല്ലം പിന്നിട്ട് 10ാമത്തെ കൊല്ലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കും.
ഇതെല്ലാം നമുക്ക് ഈ ഡെയിലി സമ്മാനമൊക്കെ കൊടുക്കാൻ സാധിക്കുന്നതും അവരുടെ പിന്തുണ മാത്രം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് നമ്മുടെ നറുക്കെടുപ്പിലേക്ക് കടക്കാം.
ഒരു കാര്യം കൂടെ, നിങ്ങളൊരു സിനിമാ തിയേറ്റർ ഇതുവരെ തുടങ്ങാഞ്ഞത്, ഞാൻ വലിയൊരു സിനിമാ പ്രേമിയാണ്, സിനിമ കാണാനൊന്നും സമയം കിട്ടാറില്ല.
ഓക്കെ. ആ ആ
പക്ഷെ പട്ടിക്കാട് ഒരു സിനിമാ തിയേറ്റർ ഉണ്ടാകണമെന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ ആവശ്യമാണ്. അപ്പൊ ആ ഒരു സിനിമാ തിയേറ്റർ തുടങ്ങാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് എന്താ പറയുക, ആ മഹാബലിയുടെ ആശംസ പോലെ ഞാനൊരു ആശംസ നേരുന്നു.
ആശംസിക്കുന്നു. അപ്പൊ ആ 2026 25 കഴിഞ്ഞ് 26-ലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് അതിന് കല്ലിടാൻ സാധിക്കട്ടെ എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അപ്പൊ ശരി, നമുക്കിതെടുക്കാം.
എടുക്കാം, ഒന്നുകൂടി കറക്കാം.
ആർക്കാണാവോ കിട്ടുക അല്ലേ?
അപ്പൊ കറങ്ങി കറങ്ങി ചിലപ്പോ ആദ്യത്തെ ദിവസത്തെ ഇട്ട കൂപ്പൺ വരെ ഉണ്ടാവും.
ഉണ്ടാകും അല്ലേ? എടുക്കട്ടെ, വരൂ വരൂ,
ആ ബാ, സൈഡിലേക്ക് പോരെ.
എടുക്കട്ടെ.
എടുത്തോ സാവിത്രി ചേച്ചി,
ആരാണോ ആ ഭാഗ്യവാൻ, ആരാണോ ആ ഭാഗ്യവാൻ? എടുക്കട്ടെ,
എടുത്തോ. നമ്മുടെ ഇന്ന് വാഷിംഗ് മെഷീൻ കിട്ടിയ ഭാഗ്യശാലി സാവിത്രി ചേച്ചിയുടെ കയ്യിലുണ്ട്. സാവിത്രി ചേച്ചി വായിക്കാം.
അയച്ചു. കണ്ണട ഇല്ല, കണ്ണ്
നമ്മുടെ ഇന്നത്തെ ഉത്രാടം ദിന വാഷിംഗ് മെഷീൻ കിട്ടിയ കസ്റ്റമർ സീന ബെന്നി,
എവിടെയുള്ള സ്ഥലം?
പയ്യനം.
സീനാ ബെന്നി ഇത് കാണുന്നില്ല.
അപ്പൊ ഓക്കെ, thank you Savitri ചേച്ചി.
ഈ കൊല്ലത്തെ ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞു. അതുപോലെ തന്നെ ലാലീസ് പട്ടിക്കാടിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ്, നമ്മുടെ ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന ലാലീസ് ഗ്രൂപ്പിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ ഓണം പ്രമാണിച്ച് നടന്ന 15 ദിവസത്തെ ഡെയിലി കൂപ്പൺ ഡെയിലി നറുക്കെടുപ്പിൻ്റെ ബമ്പർ സമ്മാനത്തിൻ്റെ നറുക്കെടുപ്പാണ് നമ്മൾ കണ്ടത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരുപാട് സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അതൊരു കൈത്താങ്ങായിട്ടുണ്ട്. അതാണ് നമുക്കറിയാം, സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു 1000 രൂപയുടെ പർച്ചേസ് കൂപ്പൺ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു താങ്ങാണ്. അപ്പോൾ ഇതിലെ വരാത്തവർ, ഈ ലാലീസിനെ കുറിച്ച് അറിയാത്തവർ ഈ പ്രദേശത്ത് കൂടെ വരുമ്പോൾ ഇതൊന്ന് കയറുക, പർച്ചേസ് ചെയ്യുക, ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് നേരിട്ട് അനുഭവിച്ചറിയുക. ഇതുപോലുള്ള വാർത്തകളും അതുപോലെ തന്നെ അറിയിപ്പുകളായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു ഓണാശംസകൾ കൂടി നേരുകയാണ്. ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന അതുപോലെ ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.